ഹായ് ഫ്രണ്ട്സ്, Village Stories ഇൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. kanjirapuzha ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം. കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ നിന്നും ചിറക്കൽപ്പടി എന്ന സ്ഥലത്തേക്കാണ് ഈ kanjirapuzha ഡാമിലേക്കുള്ള റോഡ് തുടങ്ങുന്നത്. ഡാമിലേക്ക് വരുന്ന വഴി ഡാമിലെത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന സ്ഥലത്ത് എത്താൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ irumpakachola വ്യൂ പോയിൻ്റ് എന്ന് സെർച്ച് ചെയ്താൽ നമുക്കിതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഇടയ്ക്കൊന്ന് നിർത്തി ചോദിക്കുന്നത് നല്ലതാണ്. അവിടെ എത്താറാവുമ്പോൾ കുറച്ചും കൂടി മുമ്പിലേക്ക് ആണ് ഈ ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥലം കാണുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കറക്റ്റ് അവിടെ എത്താൻ പറ്റും. ഇവിടെ ഇങ്ങനെ റിസർവോയറിൻ്റെ, അതായത് നമ്മുടെ ഡാമിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഡാമിൻ്റെ ഏകദേശം മറുഭാഗം മറുകരയായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്കിങ്ങനെ കടൽ തീരത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കുന്ന പോലെ മുട്ടോളം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കാം. കൂടാതെ വൈകുന്നേരമാണ് വരുന്നെങ്കിൽ നമുക്കിവിടെ നല്ലൊരു സൺസെറ്റൊക്കെ ഇവിടുന്ന് ആസ്വദിക്കാവുന്നതാണ്. വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം ഉച്ച സമയത്തൊക്കെ ഇവിടെ നല്ല വെയിലായിരിക്കും. കൂടാതെ തണലുള്ള സ്ഥലം കുറവാണ്. ഇതിൻ്റെ ഒരു ഡാമിൻ്റെ റിസർവോയറിൻ്റെ വെള്ളം ഇങ്ങനെ കരയിലേക്ക് കുറച്ച് കയറി കിടക്കുന്ന പോലുള്ളൊരു സ്ഥലമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ അവിടെയുള്ളൊരു ഒരു മല നമുക്ക് കാണാം. ഈ കാണുന്ന മല അത് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് ഡാമിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ കാണുന്ന അതേ മലയാണ്. പിന്നെ ഇവിടെ ആൾക്കാർ മീൻ പിടിക്കുന്നതും അതുപോലെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം വന്നിട്ട് നമുക്ക് കുറച്ച് നേരം ചിലവഴിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. കൂടാതെ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, വൈകുന്നേരം ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഈ വെള്ളത്തിൻ്റെ തൊട്ടടുത്ത് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പക്ഷെ നമുക്ക് ശ്രദ്ധിച്ചിട്ട് ഇറങ്ങി നിൽക്കാം. അധികം ആഴമൊന്നുമില്ലാത്ത ഭാഗമാണ് ഇതിൻ്റെ ഈ കരയോട് ചേർന്നുള്ള സ്ഥലം. എല്ലാ ഭാഗമല്ല, നമ്മൾ ആദ്യം റോഡിൽ നിന്ന് ഇവിടേക്ക് വരുന്ന വഴിക്കുള്ള ഭാഗമൊക്കെ കുറച്ച് ആഴമുള്ളതാണ്. അവിടെ നമ്മുടെ ഈ കാണുന്ന സ്ഥലത്തെത്തുമ്പോൾ കുറച്ച് ആഴം കുറഞ്ഞ ഭാഗത്തെത്താൻ പറ്റും. ഇവിടെ ഇവിടെ മാത്രമാണ് നമുക്കങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റിയ സ്ഥലമുള്ളൂ എന്നാണ് തോന്നുന്നത്. ബാക്കിയൊക്കെ കുറച്ച് ആഴമുള്ള സ്ഥലം തന്നെയാണ്. നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഈ സ്ഥലം വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഒരു കായൽക്കരയിലൊക്കെ നിൽക്കുന്ന ഒരു ഫീല് നമുക്കിവിടെ നിന്ന് കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പോൾ kanjirapuzha ഡാമിലേക്ക് വരുന്ന വഴി ഈ സ്ഥലം കാണാൻ ശ്രമിച്ചു നോക്കുക. നല്ലൊരു സ്ഥലമാണ്. ഈ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.